ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ് നമ്മളുടെ ബാക്ക് ബോൺ. അതിനനുസരിച്ചാണ് നമുക്ക് മുന്നോട്ട് പോകുവാനും കൂടുതൽ കൂടുതൽ വ്യത്യസ്തമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സത്യസന്ധമായ നേർക്കാഴ്ചയുടെ നേരറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനുമായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മളുടെയൊക്കെ ധാരാളം മക്കൾ, നമ്മുടെ പരിചയത്തിലുള്ളവരുടെ കുഞ്ഞുങ്ങൾ, നമ്മളുടെ സ്വന്തം മക്കൾ, നമ്മൾക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ബന്ധുക്കളുടെ മക്കൾ ഒക്കെ ധാരാളം ആളുകൾ ഈ ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോയി പഠിക്കുന്ന ഒരു പ്രവണത ഇപ്പോഴുണ്ട്. അത് കുറ്റം പറയുകയല്ല, ധാരാളം പേർക്ക് നമ്മുടെ ഇവിടെ എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ മെഡിസിനോ നേഴ്സിങ്ങിനോ അല്ലെങ്കിൽ ഫാർമസി കോഴ്സുകൾക്കോ ഏത് തരത്തിലുള്ള കോഴ്സുകളാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടെ അഡ്മിഷൻ തരപ്പെടാതെ വരുമ്പോൾ സ്വകാര്യ ഏജൻസി വഴിയും അല്ലാതെയുമൊക്കെ നമ്മൾ മറ്റുള്ള കോളേജുകളിലുള്ള, അതായത് ബാംഗ്ലൂരിലും ചെന്നൈയിലും ഹൈദരാബാദിലും ഡൽഹിയിലും മുംബൈയിലുമൊക്കെയുള്ള പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നമ്മൾ സമീപിക്കുകയും അവിടേക്ക് നമ്മൾ അഡ്മിഷൻ ശരിയാക്കുകയും ചെയ്യും. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ എന്താ പറയുക വിശ്വാസത്തോടു കൂടി നമ്മൾ വളരെ എന്താ പറയുക നല്ല ഒരു ഭാവി അവർക്കുണ്ടാകട്ടെ എന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ടാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മൾ പുറം ദേശത്തേക്ക്, പുറം ദേശം എന്ന് ഉദ്ദേശിച്ച അബ്രോഡിലേക്ക് ധാരാളം കുട്ടികൾ പോകുന്നുണ്ട്. ഇപ്പോൾ നേഴ്സിംഗ് പഠനവും മറ്റുമായിട്ട് ധാരാളം ആളുകൾ പുറത്തേക്ക് പോകുന്നുണ്ട്. കാനഡ, അയർലൻഡ്, ഓസ്ട്രേലിയ, ജർമ്മനിയിലേക്ക് ധാരാളം കുത്തൊഴുക്കുകളാണ് ഇപ്പോൾ കുട്ടികളുടെ. അങ്ങോട്ട് നമ്മൾ ധാരാളം കുട്ടികളെ അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ തോതിൽ അല്ലെങ്കിലും അതിലേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ബാംഗ്ലൂരിലേക്കും നമ്മൾ ചെന്നൈയിലേക്കും ഹൈദരാബാദിലേക്കുമൊക്കെയാണ് വളരെ വിവിധ തരങ്ങളായ കോഴ്സുകളിലേക്ക് നമുക്ക് കുട്ടികളെ അയക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് വിദ്യാഭ്യാസ ലോൺ എടുത്തും അതല്ലാതെ ഉള്ളതൊക്കെ വിറ്റും പെറുക്കും പണയം വെച്ചും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കടം വാങ്ങിയും എല്ലാ സംഗതികളും എങ്ങനെയൊക്കെയാണ്, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അല്ലെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടിട്ടാണ്, എത്രമാത്രം സഹിച്ചാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടാണ് നമ്മളുടെ കുഞ്ഞുങ്ങളെ ഈ കോളേജുകളിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അയക്കുന്നത് എന്ന് നമുക്ക് വളരെ നന്നായിട്ട് അറിയാൻ സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ അപ്പോൾ നമ്മൾ പലരും പലതും വിസ്മരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിൽ നേരായ മാർഗത്തിലൂടെ പഠനത്തിലേക്ക് പോവുകയും പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കുകയും അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന കുട്ടികൾ വളരെ തുലം കുറവാണ് എന്ന് വളരെ ദുഃഖത്തോടു കൂടി പറയേണ്ടതായിട്ടുണ്ട്. ചില കുട്ടികൾ തീർച്ചയായിട്ടും ഉഴപ്പാനൊക്കെ വളരെ വിരുദ്ധന്മാരും മിടുക്കികളുമായിരിക്കും. അവർ പക്ഷേ അങ്ങനെയൊക്കെ പോയാലും ആ ഒരു പരിധിയിലധികമായിട്ട് ഡൈവേർട്ട് ചെയ്ത് പോവുകയില്ല, അല്ലെങ്കിൽ നേരിൻ്റെ വഴി വിട്ട് ചില കുഞ്ഞുങ്ങൾ സഞ്ചരിക്കാറില്ല. കാരണം അത് അവരുടെ വീടുകളിൽ നിന്നുള്ള കീഴ്വഴക്കമാണ്. അവർക്കതിനുള്ള വീടുകളിൽ നിന്നുള്ള സ്ട്രിക്റ്റായിട്ടുള്ള അവരുടെ എന്താണ് ഫോളോ അപ്പ് ഒക്കെ ഉള്ള കുട്ടികൾ തീർച്ചയായിട്ടും ഒരു തെറ്റിൻ്റെ വഴിയിലേക്ക് വഴുതി വീണ് പോകാതെ ശരിയായ വഴിയിലേക്ക് പോകാറുണ്ട്. പക്ഷേ എത്രമാത്രം നമ്മൾ ഗൈഡൻസ് കൊടുത്താലും എത്രമാത്രം ശ്രദ്ധിച്ചാലും ധാരാളം വഴികൾ പുറത്ത് ഔട്ട് ഓഫ് സ്റ്റേറ്റുകളിൽ കുട്ടികൾക്ക് മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അല്ലെങ്കിൽ മറ്റുള്ള പല രീതികളിലുള്ള വഴികൾ തുറന്നു കിടക്കുകയാണ്. അവിടേക്ക് അവർ വളരെ വേഗം സ്കിപ്പായി പോകുവാൻ ചാൻസസ് ഉണ്ട്. അത് തന്നെയല്ല, നമ്മൾ വിദേശത്ത് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റിലൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളെ വഴിതെറ്റിക്കുവാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള രീതികളിലേക്ക് കുട്ടികളെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു സംഘം ആളുകൾ തീർച്ചയായിട്ടുമുണ്ട്. അത് കുട്ടികൾ തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയാതെ അത്തരത്തിലുള്ള കെണികളിൽ പോയിട്ട് പ്രേമമാണ് അല്ലെങ്കിൽ പ്രണയമാണ്, ഇതാണ് ലോകം, ഇതാണ് ഇവനാണ് എൻ്റെ എല്ലാം, അല്ലെങ്കിൽ അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള രീതിയിൽ പല പെൺകുട്ടികളും വഴുതി പോകുന്ന കാഴ്ചയും നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ചുറ്റുപാടുകളിലും ഓരോ ദിവസവും അരങ്ങേറുന്ന ഓരോ സംഭവങ്ങളും നമ്മളെ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അതിലേക്കാണ് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ചെറിയ സംഭവം എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. കാരണം ഈവൻ ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിലും ചെന്നൈയിലാണെന്നുണ്ടെങ്കിലും ധാരാളം കുട്ടികൾ വഴിവിട്ട് പോകുന്ന ഒരു മേഖലയിലേക്കുണ്ട്. അതായത് പ്രണയ നാടകത്തിലകപ്പെട്ടതിന് ശേഷം തൻ്റെ കാമുകനാണ് തനിക്കെല്ലാം എന്നുള്ള വിശ്വാസത്തോടു കൂടി പഠനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വീട്ടിൽ നിന്ന് വളരെ അത്യാവശ്യമായി സെമസ്റ്റർ ഫീസും മറ്റു കാര്യങ്ങൾക്കുമായിട്ടൊക്കെ പൈസ പേരൻസിനോട് വളരെ ബുദ്ധിമുട്ടി കഴിയുന്ന ഏതവസ്ഥയിൽ കഴിയുന്ന ആളുകളാണെങ്കിലും അവരെങ്ങനെയാണ് തങ്ങൾക്ക് ഈ പണം ഉണ്ടാക്കി തരുന്നതെന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ആ ഒരു വിഷമമോ ഒന്നും മനസ്സിലാക്കാതെ അവരിൽ നിന്ന് പണം കൈപ്പറ്റുകയും ആ പണം കൈപ്പറ്റിയിട്ട് അത് തന്നെ തങ്ങളുടെ കാമുകനുമായിട്ടുള്ള എന്താ പറയുക സ്വൈര്യമായിട്ടുള്ള അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു സുഖലോലുപതയിലേക്ക് അല്ലെങ്കിൽ എൻജോയ്മെൻറ്റിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ അവരൊത്തൊരുമിച്ചുള്ള നിമിഷങ്ങളിലേക്ക് പെൺകുട്ടികൾ മുടക്കുന്നു എന്ന് പറയുന്നത് വളരെ നഗ്നമായ സത്യമാണ്. ഈവൻ അതിനുള്ള പണം അവർക്ക് തികയാതെ വരുമ്പോൾ ചില സമയത്ത് അവർ തന്നെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ അവർ പല മേഖലകളിലേക്ക് അവർ ഡൈവേർട്ട് ചെയ്ത് പോവുകയും പണസമ്പാദനത്തിനുള്ള നൂതനമായ വഴികൾ അവർ കണ്ടെത്തുകയും ചെയ്യും. അങ്ങനെ എനിക്ക് ഇതേക്കുറിച്ചുള്ള ചെറിയ വിവരം ലഭിച്ചത് കൊണ്ടാണ് ഞാൻ ചെന്നൈയിലേക്ക് പോവുകയും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുകയും ചെന്നൈയിലെ ടി നഗറിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു വലിയ വിപുലമായിട്ടുള്ള ഒരു സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ബാറിനെ ചുറ്റിപ്പറ്റി ഒരു ഹോട്ടലിനെ ചുറ്റിപ്പറ്റിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ തിരക്കുവാനായി ഞാൻ തുനിഞ്ഞ് ഇറങ്ങിയത്. നമുക്ക് ആ ഹോട്ടലിനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ബാർ പ്രവർത്തിക്കുന്നുണ്ട്. വളരെയേറെ റെപ്യൂട്ടഡ് ഹോട്ടലാണ്, വലിയ ഹോട്ടലാണ്. ആ ബാർ പ്രവർത്തിക്കുന്ന ബാറിൽ നമ്മൾ സാധാരണക്കാരനായ ആളുകൾക്ക് നമുക്കവിടെ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ 500 രൂപ പേ ചെയ്ത് മാത്രമേ നമുക്കവിടെ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. That's one thing. രണ്ടാമത്തെ സംഗതി, നമ്മൾ മദ്യപിക്കുന്നവരാകാം മദ്യപിക്കാത്തവരാകാം, അങ്ങനെ എല്ലാവർക്കും അവയുടെ പ്രവേശനം ലഭിക്കുന്ന സംഗതികളും നിഷിദ്ധമാണ്. കാരണം അതിന് അവർക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് അവിടേക്ക് ഈ 500 രൂപ കൊടുത്ത് നമുക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളോർക്കും ഈ 500 രൂപ നമ്മൾ കൊടുത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തൊക്കെയോ ഫ്രീ ആയിട്ട് അവർ മദ്യം തരും, അല്ലെങ്കിൽ ബിയർ തരും, ഭക്ഷണം തരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് അവർ ഓഫർ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. പക്ഷേ നമുക്ക് അവിടെ നിന്ന് ഒന്നും തന്നെ ഓഫർ ചെയ്ത് ലഭിക്കുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു ഇരുണ്ട വെളിച്ചത്തിൽ അല്ലെങ്കിൽ വളരെ മുഴങ്ങി കേൾക്കുന്ന പാശ്ചാത്യ സംഗീതത്തിൻ്റെ ആ മാസ്മരികമായിട്ടുള്ള സംഗീതത്തിൻ്റെ ഇടയിൽ നമുക്ക് ചില മുഖങ്ങളെ കാണുവാനായിട്ട് സാധിക്കും. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും. അതിൽ ഉള്ള പെൺകുട്ടികൾ മിക്കവാറുമുള്ള ആളുകൾ ബാംഗ്ലൂരിൽ നിന്നുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ മലയാളികളായിട്ടുള്ളതോ ആയ പെൺകുട്ടികളാണ്. അവർ പരിസരം മറന്ന് അവർ നൃത്തം ചെയ്യും. തൻ്റെ കാമുകൻ്റെ കൂടെ, തൻ്റെ പ്രണയിതാവിൻ്റെ കൂടെ, തന്നെ പ്രണയിക്കുന്നയാളുടെ കൂടെ ഏത് രീതിയിൽ വേണമെങ്കിലും അവർ നൃത്തച്ചുവടുകളിലേക്ക് വയ്ക്കുവാനായിട്ട് അവർ തയ്യാറാകുന്നുണ്ട്. അത് കാഴ്ചക്കാരായിട്ട്, അത് കാണുവാനായിട്ട്, അവരെ നോട്ടമിടാനായിട്ട്, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ തങ്ങളുടെ കൈകളിലേക്ക് അകപ്പെടുവാനായിട്ട് ആരെയാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നോക്കി വയ്ക്കുവാനായിട്ട്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുവാനായിട്ട് അതിനുള്ള ഒരു വഴിച്ചാൽ മാത്രമാണ് ഈ 500 രൂപ കൊടുത്തുള്ള അവിടേക്കുള്ള പ്രവേശന ദ്വാരം അല്ലെങ്കിൽ പ്രവേശന കവാടം. വളരെ സങ്കടകരമാക്കുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അവിടെ വന്നതിന് ശേഷമുള്ള ഈ കുട്ടികൾ അവർക്ക് വരുന്ന എൻട്രി വരുന്ന സമയം വരെ നന്നായിട്ട് മാന്യമായിട്ടൊക്കെ വസ്ത്രമൊക്കെ ധരിച്ചാണ് വരുന്നത്. അവിടെ അവർക്ക് വന്ന് ചെന്ന് കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു റൂമുണ്ട്. അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വളരെ നമ്മ മാത്രമായ ഡ്രസ്സുമായിട്ട് അവർക്ക് പുറത്തേക്ക് വരാൻ സാധിക്കും. അവിടെ ഈ ബാറിൽ തന്നെ അവർക്ക് ഓഫറുകളായിട്ട് ഷാമ്പെയിനും അല്ലെങ്കിൽ ബിയറും വില കൂടിയ മദ്യങ്ങളൊക്കെ ഓഫറുണ്ട്. അവർക്കത് അവരുടെ കാമുകന്മാരത് ഓഫർ ചെയ്ത് അവർക്ക് നൽകുന്നതായിരിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ കൂടെ മറ്റെന്തൊക്കെയാണ് ഓഫർ നൽകുന്നതെന്നുള്ള കാര്യം എനിക്ക് കൂടുതലായിട്ട് ഡെപ്തിലേക്ക് അന്വേഷിച്ച് പോകാനായിട്ട് മറ്റ് ധാരാളം പരിമിതികളുള്ളതുകൊണ്ട് സാധിച്ചില്ല. അങ്ങനെ അതിൻ്റെയൊക്കെ കഴിച്ചിട്ട് ആ ഒരു ആലസ്യത്തിൽ, അതിൻ്റെ ആ ലഹരിയിൽ അവരെ മനം മറന്ന് നൃത്തം ചെയ്യുകയാണ്. ആദ്യം ഒരാളുടെ കൂടെ, പിന്നെ രണ്ടാമതൊരാളുടെ കൂടെ, മൂന്നാമതൊരാളുടെ കൂടെ. അവർ അല്പാൽപം കഴിഞ്ഞതിന് ശേഷം, അതായത് കൺസ്യൂം ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന മദ്യത്തിൻ്റെ അളവിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ബിയറിൻ്റെ അളവിനനുസരിച്ച്, അല്ലെങ്കിൽ അവർ പുകവലിക്കുന്ന പുകയുടെ അളവിനനുസരിച്ചിട്ട് അവർക്ക് തങ്ങൾ ആരുടെ കൂടെയാണ് നൃത്ത ചുവടുകൾ വെച്ച് തുടങ്ങിയത്, ഇപ്പോൾ തങ്ങളുടെ കൂടെ ആരാണ് നൃത്തം ചെയ്യുന്നത്, അതിനുശേഷം തങ്ങൾ ആരുടെ കൂടെ ആയിരിക്കാം നൃത്തം ചെയ്യുവാനായി പോകുന്നത്, ഇതെല്ലാത്തിനും അവസാനം മറ്റേതെങ്കിലും ഒരു ഹോട്ടൽ മുറിയുടെ വില കൂടിയ ഹോട്ടൽ മുറിയിലേക്ക് അവർ ആനയിക്കപ്പെടുമ്പോൾ അപ്പോൾ അവരാരുടെ കൂടെയായിരിക്കാം എന്നുള്ള സംഗതികളൊന്നും ഈ പാവപ്പെട്ട മലയാളി കുഞ്ഞുങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് നമ്മൾ വിചാരിക്കും, അയ്യോ അവരങ്ങനെ പോയി തെറ്റിലേക്ക് അവർ വഴുതി വീഴുന്ന ഇന്ന പോലെ അറിയാതെ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള അറിവോ അല്ലെങ്കിൽ അതിനുള്ള എന്താ പറയുക തിരിച്ചറിവില്ലാതെ അവർ പോകുന്നതായിരിക്കാം എന്ന് നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്. നല്ല തിരിച്ചറിവുണ്ട്, നല്ല അവഗാഹമുണ്ട്, ചെല്ലുന്നത് വരെ നല്ല ബോധത്തോടു കൂടിയിട്ടാണ് അവർ പോകുന്നത്. ചിലപ്പോൾ ഒന്നാം തവണ അവർക്ക് തെറ്റ് പറ്റിയിരിക്കാം, രണ്ടാം തവണ ഇത് തെറ്റ് പറ്റിയിരിക്കാം. പിന്നീട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാം തങ്ങൾ പോകുന്നത് തെറ്റിലേക്കാണ്, തങ്ങൾ പോകുന്നത് മറ്റൊരു വഴിയിലേക്കാണ് എന്നവർക്ക് മനസ്സിലാക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. പക്ഷേ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ തിരിച്ചു വരാനായിട്ട് തയ്യാറാക്കുന്നില്ല. കാരണം അവർക്ക് കിട്ടുന്ന സുഖലോലുപതയും അവരുടെ കാമുകന് അല്ലെങ്കിൽ അവർക്ക് കാമുകന്മാർ അവർക്ക് പകർന്നു നൽകുന്ന മറ്റു പലതും അവരെ ഉന്മത്തരാക്കുന്നു, അല്ലെങ്കിൽ അവരെ ആ സുഖത്തിൻ്റെ പരമകോടിയിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് പഠനവും വീടും വീട്ടുകാരും കടവും ദാരിദ്ര്യവും ദുഃഖവും രോഗവും വിഷമങ്ങളും കെട്ടുപാടുകളും എല്ലാം അവർ മറന്നിട്ട് അവർ വേറൊരു ലോകത്തേക്ക് യാത്ര ചെയ്ത് സഞ്ചരിക്കുകയാണ്. പക്ഷേ അവരറിയുന്നില്ല പിന്നീട് ഒരിക്കലും ഒരുപക്ഷെ അവർക്ക് ആ യാത്രയിൽ നിന്ന് തിരിച്ച് മടങ്ങി സാധാരണഗതിയിലേക്ക് എത്തുവാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം ഒരുപക്ഷെ അവർ വിസ്മരിച്ചേക്കാം, അല്ലെങ്കിൽ തന്നെ മനഃപൂർവ്വം അവരതിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കാം. പക്ഷേ ഇതിനെല്ലാത്തിനും ശേഷം അവർ 2 വർഷം അല്ലെ 3 വർഷത്തെ കംപ്ലീഷൻ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അവർ ചിലപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്, സാധാരണ ലെവലിലേക്ക് തിരിച്ചു പോകുന്ന ആളുകളുമുണ്ട്. നല്ല നല്ല ലെവലിലേക്ക് പോയി ജീവിതം വേറെ രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്ന അങ്ങനെ ധാരാളം ആളുകളെ നമുക്ക് കാണുവാനായി സാധിക്കും. കാരണം ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിൻ്റെ വലിയൊരു പുതപ്പെടുത്ത് പുതച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടികളിൽ പലരും ഈ നഗരങ്ങളിൽ, മഹാനഗരങ്ങളിൽ, ഈ ബാംഗ്ലൂർ പോലെ, ചെന്നൈ പോലെ, ബോംബെ പോലെ, ഹൈദരാബാദ് പോലെയുള്ള നഗരങ്ങളിൽ കഴിയുന്നത്. ഓരോ ദിവസവും തങ്ങളുടെ വീട്ടിലേക്ക് അച്ഛന്മാരോടും അമ്മമാരോടുമൊക്കെ തങ്ങൾക്ക് അതിനും ഇതിനുമൊക്കെയായിട്ട് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ആ പൈസ അവരാദ്യം ആദ്യം ആദ്യം പല പല ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് വിനിയോഗിക്കുകയും പിന്നീട് അവർക്ക് പൈസ ലഭ്യമാകാതെ വരുന്ന സമയത്ത് അവർ മറ്റ് പലതിലേക്കും ഡൈവേർട്ട് ചെയ്ത് പോവുകയുമാണ് ചെയ്യുന്നത്. ഈ സത്യസന്ധമായ വസ്തുത നേരിട്ട് കണ്ട്, നേരിട്ടറിഞ്ഞ്, നേരിട്ട് അനുഭവിച്ച, മനസ്സിലാക്കിയ സംഗതിയാണ്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ബാംഗ്ലൂരും മൈസൂരും അല്ലെന്നുണ്ടെങ്കിൽ കോയമ്പത്തൂരും ചെന്നൈയിലും മുംബൈയിലും ഹൈദരാബാദിലും ഡൽഹിയിലുമൊക്കെ പഠിക്കാൻ പോകുമ്പോൾ നമുക്കറിയാം, നമുക്കൊന്നും അവരുടെ കൂടെ പോയി താമസിക്കുവാനോ അല്ലെങ്കിൽ അവരോടൊപ്പം പോയി താമസിച്ചിട്ട് എല്ലാ ദിവസവും അവരെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് പോകുവാനൊന്നും നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും കീപ്പ് ഓൺ അവരുമായിട്ട് ഓരോ ദിവസവും അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വെക്കുക, വാട്സപ്പിൽ അവരെ വിളിക്കുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു കൃത്യ രണ്ടോ മൂന്നോ പ്രാവശ്യം അവരെ വീഡിയോ കോൾ ചെയ്ത് അവരെവിടെയാണ് എന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ അതിന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ധാരാളം സംഗതികളുണ്ടാകും. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കൺവെട്ടത്തു നിന്ന് അവർ മാറിക്കഴിഞ്ഞാൽ, ഒരു തവണ ഒരു തെറ്റിൻ്റെ ഒരു പാതയിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് അവർക്ക് ഒരു തിരിച്ചു വരവൊക്കെ സാധിക്കുകയില്ല. അത് ഒന്നാമത്തെ കാര്യം. ഇത് പെൺകുട്ടികളുടെ കേസിൽ മാത്രം സംഭവിക്കുന്ന സംഗതിയല്ല. ആൺകുട്ടികളാണ് എങ്കിലും അവർ ആൺകുട്ടികളാണ്, അവരെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അവർ നന്നായിട്ട് പൊയ്ക്കോളും എന്ന് പറഞ്ഞാൽ അത് വെറും ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ വിഡ്ഢിത്തരമാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാം വർഷവും നേഴ്സിങ്ങിന്, രണ്ടാം വർഷം മെഡിസിനും, മൂന്നാം വർഷം എഞ്ചിനീയറിങ്ങിനും മറ്റ് പല കോഴ്സുകൾക്കും പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ അവിടെ ധാരാളം പേര് ഇത്തരത്തിലുള്ള ബാറുകളിൽ നമുക്കവരെ കാണുവാനായിട്ട് സാധിക്കും. അവർ ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്തുന്നത് വെറും ബിയർ കഴിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ പബ്ബുകളിൽ വന്നിട്ട് നൃത്തം ചെയ്യുവാനോ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വലിയ കഥകളുണ്ട്, വലിയ കെണികളുണ്ട്. എന്താ പറയുക, ജീവിതത്തിൽ അവരെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുന്ന വലിയ വലിയ സ്രാവുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. വലിയ വലിയ ചതിക്കുഴികൾ അവർക്ക് മുന്നിലുണ്ട്. അവരറിഞ്ഞുകൊണ്ട് ആ ചതിക്കുഴികളിലേക്ക് വീഴാതിരിക്കുവാനായിട്ട് നമ്മൾക്ക് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ അല്പം റിസ്ക് സഹിച്ചിട്ടാണെങ്കിലും ചെന്നൈയിലുള്ളതും ബാംഗ്ലൂരുള്ളതുമായ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് അവിടെ എൻട്രി പോലും നിഷിദ്ധമാണ്. അത്തരത്തിലുള്ള എൻട്രി പോലും ലഭിക്കില്ല. എന്നിട്ടും അവിടേക്ക് നമ്മൾ ബുദ്ധിമുട്ടിച്ചെന്ന് ഇതൊക്കെ മനസ്സിലാക്കുകയും നേരിട്ടറിയുകയും നേരിട്ട് മനസ്സിലാക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ഒരു തെറ്റിലേക്ക് വഴുതി പോകാതിരിക്കുവാനായിട്ട് നമ്മൾ കാരണക്കാരാകാതിരിക്കുക. അത് അവരെ മാക്സിമം ശ്രദ്ധിക്കുവാനായിട്ട് എല്ലാവരും അലേർട്ടായിരിക്കുക എന്നുള്ള ആ ഒരു അഡ്വൈസ് തന്നുകൊണ്ട്, കാരണം നമുക്കിങ്ങനെ അഡ്വൈസ് തരാനായിട്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. സത്യത്തിൻ്റെ നേർവഴികൾ ഇങ്ങനെയൊക്കെ ചതിക്കുഴികളുണ്ട്, കുഞ്ഞുങ്ങൾ എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണ്, ഏതൊക്കെ ഓഫറിൽ എത്ര സമയത്താണ് അവർ വീട്ടിൽ വരുന്നത്, ഏത് സമയത്താണ് ഹോസ്റ്റലുള്ളത്, ഇങ്ങനെയൊക്കെയാണ് ഉള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അന്വേഷിക്കാനായിട്ട് ശ്രമിക്കുക. അവരുടെ സഹപാഠികളുടെ നമ്പറുകൾ വാങ്ങിച്ചു വെച്ചിട്ട് അവരുമായിട്ട് കുട്ടികൾ എവിടെയാണ്, അവിടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ വീഡിയോ കോൾ വരാൻ പറയുക, അല്ലെങ്കിൽ ഒന്ന് വിളിക്കാൻ പറയുക. അങ്ങനെ എന്തൊക്കെ രീതികളിൽ നമുക്കവരെ മനസ്സിലാക്കുവാനും അവരുടെ പ്രസൻസ് അറിയുവാനുമായിട്ട് നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും അതിന് എല്ലാവർക്കും കഴിയട്ടെ. കുട്ടികളെ സംരക്ഷിച്ചാൽ മാത്രം പോരാ, അവർക്ക് ചിലവിന് കൊടുത്താൽ മാത്രം പോരാ, അവരുടെ മറ്റുള്ള കാര്യങ്ങൾ അവരെ തെറ്റിലേക്ക് വഴുതി വീഴാതെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട കടമയും ഓരോ പേരൻസിനും അല്ലെ ഓരോ മാതാപിതാക്കൾക്കുമുണ്ട്. കുട്ടികളാണെങ്കിലും നിങ്ങൾ വലിയ ചതിക്കുഴിയിലേക്കാണ് പോകുന്നത് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കി നേരറിവിൻ്റെ അല്ലെങ്കിൽ നന്മയുടെ പ്രകാശത്തിൻ്റെ നമ്മൾ പോയിരിക്കുന്ന വിദ്യാഭ്യാസം ചെയ്യുവാനാണ്, നല്ലത് പഠിക്കുവാനാണ്, നല്ല കാര്യങ്ങൾ ഗ്രഹിക്കുവാനാണ്, നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തുവാനാണ്, നമ്മുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറ്റുവാനാണെന്നുള്ള തോന്നൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.